എൻ്റെ പേര് അജൽകൃഷ്ണ. ഞാൻ രണ്ട് ബിയിൽ പഠിക്കുന്നു. എൻ്റെ school G L P S പയ്യനടത്താണ്. ദുരന്തഭൂമിയായി വയനാട്, സ്വർഗത്തിൻ്റെ കൈത്താങ്ങായി, സ്വർഗത്തിൻ്റെ ഓർമ്മകൾ ബാക്കി വെച്ച ഓർമ്മഭൂമി. കവിത കരയുന്ന വയനാട്. മുണ്ടക്കൈ എന്നൊരു കൊച്ചു ഗ്രാമം, നേരം പുലർന്നപ്പോൾ ചെളിമണ്ണു മാത്രം. മുണ്ടക്കൈ എന്നൊരു കൊച്ചു ഗ്രാമം, നേരം പുലർന്നപ്പോൾ ചെളിമണ്ണു മാത്രം. മലയിടിഞ്ഞു മല മലവെള്ളം കൊണ്ടുപോയി, വീടു തകർത്തു ജീവനെ കൊണ്ടുപോയി. മലയിടിഞ്ഞു മല മലവെള്ളം കൊണ്ടുപോയി, വീടു തകർത്തു ജീവനെ കൊണ്ടുപോയി. ജീവനെ പകുതി തകർത്തൊരു അക്ഷരമുറ്റത്ത് ഓടിക്കളിക്കാൻ കൂട്ടുമില്ല. പകുതി തകർത്തൊരു അക്ഷരമുറ്റത്ത് ഓടിക്കളിക്കാൻ കൂട്ടുമില്ല. മുത്തശ്ശി കുഞ്ഞിനെ ചേർത്തു പിടിച്ചു, ജീവനും വേണ്ടി ഓടിയപ്പോൾ കൊമ്പന്റെ മുന്നിൽ ചെന്നു പെട്ടു. മുത്തശ്ശി കുഞ്ഞിനെ ചേർത്തു പിടിച്ചു, ജീവനു വേണ്ടി ഓടിയപ്പോൾ കൊമ്പന്റെ മുന്നിൽ ചെന്നു പെട്ടു. ജീവൻ തുടിക്കുന്ന മണ്ണിൽ നിന്നും നിലവിളിയായി ഉയർന്നു പൊന്തി. ജീവൻ തുടിക്കുന്ന മണ്ണിൽ നിന്നും നിലവിളിയായി ഉയർന്നു പൊന്തി. പുസ്തകക്കെട്ടുകൾ ചെളിയിൽ കിടന്നു, തേങ്ങിക്കരഞ്ഞു അക്ഷരങ്ങൾ.
പുസ്തകക്കെട്ടുകൾ ചെളിയിൽ കിടന്നു തേങ്ങിക്കരഞ്ഞു അക്ഷരങ്ങൾ. മുണ്ടക്കൈയും ചൂരൽ മലയും ഓർമ്മകൾ മാത്രമായി മാറിയല്ലോ. മുണ്ടക്കൈയും ചൂരൽ മലയും ഓർമ്മകൾ മാത്രമായി മാറിയല്ലോ. ഓർമ്മകൾ മാത്രമായി മാറിയല്ലോ. ഓർമ്മകൾ മാത്രമായി മാറിയല്ലോ. ഓർമ്മകൾ മാത്രമായി മാറിയല്ലോ. Thank you.